വില്ലടം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടം തുറന്നു നൽകാത്തതിൽ വ്യാപക പ്രതിഷേധം. വൈദ്യുതി കണക്ഷൻ നൽകാത്തതാണ് ഉദ്ഘാടനം നടത്തി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആശുപത്രി കെട്ടിടം തുറന്നു നൽകാത്തതിന് കാരണം.
കിടത്തി ചികിത്സയ്ക്കടക്കം നിരവധി സൗകര്യങ്ങളുള്ള തൃശൂർ കോർപ്പറേഷന്റെ കീഴിലുള്ള ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് കൂടുതൽ സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടം പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാതെ നശിക്കുന്നത്. നാട്ടുകാർ സത്രമെന്ന് വിളിക്കുന്ന ഈ ആശുപത്രിയിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും വൈദ്യുതി കണക്ഷൻ നൽകാൻ KSEB തയ്യാറാകാത്തതാണ് ആശുപത്രിയുടെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കാതിരിക്കാൻ കാരണം. നിലവിലെ ലൈനിൽ നിന്ന് ഈ കെട്ടിടത്തിലേക്ക് ആവശ്യമായ വൈദ്യുതി നൽകാനുള്ള ശേഷി സമീപത്തെ ട്രാൻസ്ഫോമറിന് ഇല്ലാത്തതിനാൽ ആശുപത്രിക്ക് മാത്രമായി ട്രാൻസ്ഫോമർ സ്ഥാപിക്കേണ്ടതുണ്ടെന്നാണ് KSEBയുടെ വാദം. എന്നാൽ അവർ അതിന് തയ്യാറായിട്ടുമില്ല. 3 കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 5 വർഷമായി. നിലവിലെ ആശുപത്രിക്ക് പിറകിൽ 2 നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന പുതിയ കെട്ടിടത്തിൽ 50ഓളം പേരെ കിടത്തി ചികിത്സിക്കാനും ഇതിനു പുറമെ ഉഴിച്ചിലിനുമുള്ള സൗകര്യങ്ങളുണ്ടെങ്കിലും അതൊന്നും ആർക്കും പ്രയോജനമില്ലാതെ പോവുകയാണ്. നിലവിൽ ആശുപത്രിയിൽ ആവശ്യത്തിന് സേവന സന്നദ്ധരായ ജീവനക്കാരുണ്ടെങ്കിലും KSEBയുടെ നിലപാടാണ് ഇതിനെല്ലാം തടസ്സമായി മാറുന്നത്. പൊടിയും കാടും പിടിച്ച് നശിക്കുന്ന കെട്ടിടം എത്രയും പെട്ടെന്ന് പൊതുജനത്തിന് പ്രയോജനപ്രദമായ വിധത്തിൽ തുറന്നു നൽകാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV Thrissur.